മുക്കം നഗരസഭയിലെ മാമ്പറ്റ സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരി കെട്ടിടത്തിൽ നിന്ന് ചാടിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടാത്തതിനെതിരെ പ്രതിഷേധം വ്യാപകമാവുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുക്കം പോലീസ് സ്റ്റേഷനിലേക്കും മാമ്പറ്റ സങ്കേതം മോട്ടലിലേക്കും മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ്, ജനാധിപത്യ മഹിളാ association, welfare party, women India movement എന്നിവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
മാമ്പറ്റയിലെ സ്വകാര്യ ഹോട്ടൽ ജീവനക്കാരി താമസിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടാത്ത പോലീസ് നടപടിക്കെതിരെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്. പോലീസ് നടപടിക്കെതിരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുക്കം പോലീസ് സ്റ്റേഷനിലേക്കും സംഭവം നടന്ന ഹോട്ടലിന് മുന്നിലേക്കും മാർച്ച് സംഘടിപ്പിച്ചു. പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
നീതിയില്ല ഈ നാട്ടിൽ, നീതിയില്ല ഈ നാട്ടിൽ, നീതിയില്ല ഈ നാട്ടിൽ, നീതിയില്ല ഈ നാട്ടിൽ.
പരിപാടി മനുഷ്യാവകാശ പ്രവർത്തക അഡ്വക്കേറ്റ് ആനന്ദ കനകം ഉദ്ഘാടനം ചെയ്തു.
ആരുമില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞാൻ പ്രതികരിക്കുമെന്ന് തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നറിയാതെ KERALA ത്തിലെ ഈ ഒരു സ്ത്രീയുടെ സംഭവത്തിൽ മാത്രമല്ല, KERALA ത്തിലെ സാധാരണക്കാരായ സ്ത്രീകൾ ഒന്നടങ്ങ് പകച്ചു നിൽക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ അധ്യക്ഷനായി. നിയോജക മണ്ഡലം vice president Jithin, general secretary Mundeer Chennamangalur, Deepu Thomas, Mukkam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മധുമാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ലറിൻ റാഹത്ത്, ഷാനിബ് ജോനാട്, അമൽ ജെയിംസ്, ജോർജ് കുട്ടി, ജംഷിദ് എരഞ്ഞിമാവ്, മുക്കം നഗരസഭാ councillor Venu Kallurutti, block Congress secretary Nishad Nileshwaram, Amal Thampi, O K Baiju, M T Ashraf തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ഉനൈസ് ആലിന്തറ, നൌഷാദ്, കെ കെ ഫായിസ് തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. യൂത്ത് ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടന്നത്. മുക്കം ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനും കാരണമായി. തുടർന്ന് നിയോജക മണ്ഡലം മുസ്ലിം league president C K Kasim March ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്നതിനൊരു സങ്കേതമുണ്ടാക്കി. ആ സങ്കേതത്തിൽ നടക്കുന്ന പീഡനങ്ങൾക്ക് പോലീസ് ഒത്താശ ചെയ്തു കൊടുത്താൽ പ്രതികൾ കാണാമറയത്ത് നിൽക്കാമെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അതങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നാണ് ആദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമാണോ? ഈ പട്ടാപ്പകല് നമ്മുടെ നാട്ടിൽ കാണുന്ന കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന രൂപത്തിൽ കൃത്യമായ വീഡിയോ പുറത്തിറങ്ങിയിട്ടും ആ പെൺകുട്ടി ആ ഹോട്ടലിൽ നിന്ന് സ്വമേധയാ എടുത്തു ചാടിയതാണെന്ന മൊഴി തയ്യാറാക്കി വെക്കാൻ ഈ മുക്കത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കയറി നിൽക്കുന്നത് സഖാക്കന്മാർ മാത്രമാണോ?
നിയോജകമണ്ഡലം youth league president V P A Jaleel അധ്യക്ഷനായി. M T Syed Fasal, Nizam Karassery, Rafi Mundupara, M K Yasar, Sherif Pennakode, Jihad Tharol, K M Ashraf Ali, M T Mohsin തുടങ്ങിയവർ സംസാരിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതൃത്വത്തിൽ മാമ്പറ്റയിലെ സങ്കേതം ഹോട്ടലിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ജനാധിപത്യ മഹിളാ സിന്ദാബാദ്.
പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ജനാധിപത്യ മഹിളാ association Thiruvambady area president advocate K P Chandini പറഞ്ഞു.
നമുക്കിവിടെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവത്തില് തീർച്ചയായിട്ടും പോലീസ് ഉടനെ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യണം. ഉടനെ തന്നെ അന്വേഷണം പൂർത്തിയാക്കി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് തിരുവമ്പാടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ജനാധിപത്യ മഹിളാ അസോസിയേഷന് പറയാനുള്ളത്. കാരണം ഇത്രയും ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും സമയം പോലീസ് എടുക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ ചോദിക്കാനുള്ളത്.
മുക്കം വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി ഷൈന അധ്യക്ഷയായി. പ്രസിഡന്റ് രാധ ടീച്ചർ, മണാശ്ശേരി മേഖലാ സെക്രട്ടറി രജനി, പ്രസിഡന്റ് രജിത, നീലേശ്വരം മേഖലാ പ്രസിഡന്റ് ഉഷാകുമാരി, മുക്കം നഗരസഭാ കൗൺസിലർമാരായ ബിന്ദു, അശ്വതി സനു തുടങ്ങിയവർ സംസാരിച്ചു. സംഭവത്തിൽ പ്രതികളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നേതൃത്വത്തിലും മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിരവധി പേരാണ് മാർച്ചിൽ പങ്കെടുത്തത്.
മറുപടി പറയൂ പോലീസേ, മറുപടി പറയൂ പോലീസേ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്, പ്രതിഷേധമാർ സിന്ദാബാദ്. നാട്ടുകാരെ.
വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ നേതൃത്വത്തിലും മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിരവധി പേരാണ് മാർച്ചിൽ പങ്കെടുത്തത്. ന്യൂസ് ബ്യൂറോ, C T V പ്രാദേശിക വാർത്ത.